ഹലോ ഗൈസ്, പുതിയ മത്സരാർത്ഥികൾക്ക് മാച്ച് the following ടാസ്കുമായി ബിഗ് ബോസ്. അതേ കൂട്ടുകാരെ, നമ്മുടെ പഴയ കണ്ടസ്റ്റൻസിനെ നിർത്തിപ്പൊരിക്കാൻ ഒരു അവസരം കൊടുക്കുകയാണ് നമ്മുടെ പുതിയ മത്സരാർത്ഥികൾക്ക്. വേറൊന്നുമല്ല, നമ്മുടെ ലക്ഷ്മി ആട്ടോ ടാസ്ക് വിവരിക്കുന്നത്. ഈ നമ്മുടെ ബിഗ് ബോസ് ഓരോരോ ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്. ഇത് ആർക്കാർക്കാണ് മാച്ച് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മാച്ച് ആക്കാനാണ് നമ്മുടെ പുതിയ കണ്ടസ്റ്റൻസിന്റെ ജോലി കേട്ടോ. പഴയ കണ്ടസ്റ്റൻസിന് ഈ ഒരു പേരുകളിൽ ഈ ഒരു ടൈറ്റിലായിട്ട് മാച്ച് ആക്കാൻ. അപ്പൊ അതിൽ ബുദ്ധിശാലി, മണ്ടൻ, തിരുമണ്ടൻ, കഴുത, അങ്ങനെ കുറെ പേരുകൾ ആർക്കാർക്കാണ് മാച്ച് ആകുന്നത് എന്ന് ഇവർ എല്ലാവരുടെയും ഈ പഴയ കണ്ടസ്റ്റൻസിന്റെ മുന്നിൽ വന്നാണ് ഇവർ പുതിയ കണ്ടസ്റ്റൻസ് പറയേണ്ടത് കേട്ടോ. അങ്ങനെ തന്നെ ഒരു മുട്ടനടി തന്നെ അവിടെ നടക്കാൻ സാധ്യതയുണ്ടല്ലേ. നമ്മുടെ ബിന്നിയും പഴയ കണ്ടസ്റ്റൻസ് മിക്കവരും തന്നെ കുറച്ച് കലിപ്പൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ മസ്താനും ജിഷിനും കൂടെ പൊരുതി നിൽക്കുന്നുണ്ട് ആ ഒരു പഴയ മത്സരാർത്ഥികളുമായിട്ട്. അപ്പൊ ഒരു കടുത്തൊരു യുദ്ധം തന്നെയാട്ടോ കൂട്ടുകാരെ അവിടെ നടക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഒരു വാക്പോര് തന്നെ അവിടെ ഉണ്ടാകും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.